അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shugamukhat amritadrava samyudam Pibata bhagavatam rasamalayam Muhuraho rasika bhuvi bhavugaha. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tado jayam mudirayeda. Nashtaprayesha bhadreshu Nityam bhagavata sevaya Bhagavati uttama shloke Bhaktir bhavati naishtikim. Krishnaya Vasudevaya Devaki Nandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഇരുപത്തിയാറാമത്തെ അധ്യായം. പുരഞ്ജന രാജാവ് നായാട്ടിനായി വനത്തിലേക്ക് പോവുകയും അവന്റെ രാജ്ഞി കോപിക്കുകയും ചെയ്യുന്നു. ശ്ലോകം പതിനൊന്ന് മുതൽ പതിനാറ് പതിനഞ്ച് വരെ വായിക്കാം. തഥാ ക്ഷുതൃപരിശ്രാന്തോ നിവൃത്തോ ഗൃഹമേയിവാൻ കൃതസ്നാനോചിതാഹാര സംവിവേശാഗതക്ലമഃ. ആത്മാനാമർഹയാൻ ചക്രേ ധൂപാലേപസ്രഗാദിഭിഃ സാധ്വലങ്കൃത സർവാംഗോ മഹിഷ്യാമാധതേ മനഃ. തൃപ്തോ ഹൃഷ്ട സുതൃപ്തശ്ച കന്ദർപാകൃഷ്ടമാനസഃ ന്യാവ്യചഷ്ടവരാരോഹാം ഗൃഹിണീം ഗൃഹമേധിനീം. അന്തപുരമാ അന്തപുരസ്ത്രിയോ പൃച്ഛത് വിമനായിവ ദ്വേദിഷത് അപീവാ കുശലം രാമ സ്വേശ്വരീണാം യഥാ പുരാ. ന തദൈതർഹി രോചന്തെ ഗൃഹേഷു ഗൃഹസമ്പദഃ യതി ന സ്യാത് ഗൃഹേ മാതാ പത്നി വാ പതിദേവതാ വ്യംഗേരഥൈവ പ്രാജ്ഞ കോ നാമാസീത ദീനവത്.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
രമാഭായ് മാതാജി വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല് അധ്യായം ഇരുപത്തി ആറ്. പുരഞ്ജന രാജാവ് നായാട്ടിനായി വനത്തിലേക്ക് പോവുകയും രാജ്ഞി കോപിക്കുകയും ചെയ്യുന്നു. ശ്ലോകം പതിനൊന്ന്. തഥാ ക്ഷുദ്രഡ് പരിശ്രാന്തോ നിവൃത്തോ ഗൃഹമേയിവാൻ കൃതസ്നാനോ ഉചിതാഹാര സംവിശേഷ സംവിശേ സംവിവേശ കൃതക്ലമ. വിവർത്തനം. അതിനുശേഷം വിശപ്പും ദാഹവും മൂലം നന്നേ ക്ഷീണിതനായിരുന്ന രാജാവ് രാജകൊട്ടാരത്തിലേക്ക് മടങ്ങി. സ്നാനാനന്തരം മതിയായ ആഹാരം കഴിച്ച് വിശ്രമിച്ച അദ്ദേഹത്തിന്റെ ക്ഷീണവും തളർച്ചയും മാറി. ശ്ലോകം പന്ത്രണ്ട്. ആത്മാനാമർഹയാം ചക്രേ ധൂപാലേപസൃഗാദിഭിഃ സ്വാദൽ സ്വാദ്വലങ്കൃത സർവാംഗോ മഹിഷ്യാമദ ദദേ മനഃ. അനന്തരം പുരഞ്ജന രാജാവ് അനുയോജ്യമായ ആഭരണങ്ങളും മനോഹരങ്ങളായ പുഷ്പഹാരങ്ങളും അണിഞ്ഞ് ശരീരമാകെ ചന്ദന തൈലം പൂശി. ആ രീതിയിൽ പൂർണ്ണമായും പുതുമയുള്ളവനായ ശേഷം അവൻ തന്റെ രാജ്ഞിയെ അന്വേഷിക്കാൻ ആരംഭിച്ചു. ശ്ലോകം പതിമൂന്ന്. തൃപ്തോ ഹൃഷ്ട സുതൃപ്തശ്ച കന്ദർപാകൃഷ്ടമാനസ ന വ്യജഷ്ടവരാരോഹാം ഗൃഹിണീം ഗൃഹമേദിനീം. വിശപ്പും ദാഹവും ശമിപ്പിച്ച് സംതൃപ്തനായ പുരഞ്ജന രാജാവിനെ അവന്റെ ഹൃദയത്തിൽ ചില സന്തോഷങ്ങൾ അനുഭവപ്പെട്ടു. ഉന്നതമായ അവബോധത്തിലേക്ക് ഉയർത്തപ്പെടുന്നതിനു പകരം കാമദേവനാൽ വശീകരിക്കപ്പെട്ട അവൻ ഗൃഹസ്ഥ ജീവിതത്തിൽ തന്നെ സംതൃ ഗൃഹസ്ഥ ജീവിതത്തിൽ തന്നെ സംതൃപ്തയാക്കിയ പത്നിയെ കണ്ടെത്താനുള്ള അഭിലാഷത്തോടെ നീങ്ങി. ശ്ലോകം പതിനാല്. അന്തഃപുരസ്ത്രിയോ അവൃച്ഛത് വിമാന ഇവ വേദിഷത് അഭിവാ കുശലം രാമ സേ ഈശ്വരീണാം യഥാ പുരാ. ആ സമയത്ത് ഉത്കണ്ഠാഭരിതനായി തീർന്ന പുരഞ്ജന രാജാവ് അന്തപുരത്തിലെ അങ്കനമാരോട് ഇങ്ങനെ ആരാഞ്ഞു: എന്റെ പ്രിയപ്പെട്ട സുന്ദരാംഗികളെ, നിങ്ങൾ നിങ്ങളുടെ യജമാനത്തിയും മുമ്പത്തേതുപോലെ തന്നെ സന്തോഷത്തിലല്ലേ? ശ്ലോകം പതിനഞ്ച്. ന തദൈതർഹി രോചന്തേ ഗൃഹേഷു ഗൃഹസമ്പദ യദി ന സ്യാദ് ഗൃഹേ മാതാ പത്നി വാ പതി ദേവത വ്യംഗേരത ഇവ പ്രാജ്ഞ കോ നാമാസീത ദീനവത്. പുരഞ്ജന രാജാവ് പറഞ്ഞു, എൻ്റെ ഗൃഹസാമഗ്രികൾ മുമ്പത്തേതുപോലെ എന്നെ ആകർഷിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. മാതാവോ സ്നേഹവതിയായ പത്നിയോ ഇല്ലാത്ത ഭവനം ചക്രങ്ങളില്ലാത്ത രഥം പോലെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രവർത്തനരഹിതമായ അത്തരമൊരു രഥത്തിൽ ഇരിക്കുന്ന വിഡ്ഢി എവിടെയാണുള്ളത്? hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna Prabhuji, hare krishna.
Hare Krishna. Thank you Ramabhai Mataji. Hare Krishna. അപ്പോൾ ഇവിടെ പുരഞ്ജന രാജാവ് ഒരു ദിവസം പത്നിയെ കൂട്ടാതെ, പത്നിയോടൊന്നും പറയാതെ, തൻ്റെ പത്നിയോടൊന്നും പറയാതെ ഒരു ദിവസം മൃഗയാതൃഷ്ണയാ, മൃഗങ്ങളെ വേട്ടയാടണം എന്നുള്ള ആഗ്രഹം കൊണ്ട് വനത്തിലേക്ക്, പഞ്ചപ്രസ്ഥം എന്ന് പറഞ്ഞിട്ടുള്ള വനത്തിലേക്ക് തൻ്റെ രഥമെടുത്ത് പോയി എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. അവിടെ ദയാരഹിതനായി യാതൊരു കാരുണ്യവുമില്ലാതെ കണ്ണിൽ കണ്ട എല്ലാ മൃഗങ്ങളെയും പുരഞ്ജന രാജാവ് വേട്ടയാടി കൊന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സ്വഭാവം വളരെ ആസുരികമായിട്ട് മാറി, കാരുണ്യരഹിതമായിട്ട് മാറി. അത് കണ്ട ജനങ്ങളെല്ലാവരും വളരെയധികം ദുഃഖിച്ചു. ഇങ്ങനെ മൃഗങ്ങളെയൊക്കെ അനാവശ്യമായിട്ട് യാതൊരു ദയവുമില്ലാതെ കൊന്നൊടുക്കുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം രാജാവ് വളരെയധികം പരിക്ഷീണിതനായി എന്നാണ് പറയുന്നത്. രാജാവിന് വല്ലാതെ ക്ഷീണം അനുഭവപ്പെട്ടു, തളർച്ച അനുഭവപ്പെട്ടു, ദാഹവും ക്ഷീണവുമെല്ലാം അനുഭവപ്പെട്ടു. ആ സമയത്ത് രാജാവ് കൊട്ടാരത്തിലേക്ക് മടങ്ങി. അദ്ദേഹം സ്നാനം ചെയ്തു. കൃതസ്നാനോചിതാഹാരം, ഉചിതമായിട്ടുള്ള ആഹാരം സ്വീകരിച്ചു. ആ സമയത്ത് അദ്ദേഹത്തിന്റെ ക്ഷീണവും തളർച്ചയും മാറി എന്നാണ് പറയുന്നത്. സംവിവേശ ഗത ക്ലമ എന്ന്. അപ്പോൾ ഇവിടെ നാരദ മഹർഷി പ്രാചീന ബർഹിഷത്ത് രാജാവിന് പറഞ്ഞു കൊടുക്കുന്ന ഉദാഹരണമാണ് പുരഞ്ജന രാജാവിന്റെ കഥ. ഈ ഉദാഹരണത്തിൽ പുരഞ്ജന രാജാവിനെ നമ്മൾക്ക് ഒരേ സമയം പുരഞ്ജന രാജാവായിട്ടും അതേപോലെ അദ്ദേഹത്തിന്റെ പത്നിയെ ആ ഒരു സാധാരണ പത്നിയായിട്ടും അല്ലെങ്കിൽ രാജ്ഞിയായിട്ടും എടുക്കാം. അതല്ലാതെ ആത്മീയമായിട്ടുള്ള നിലവാരത്തിൽ പുരഞ്ജന രാജാവിനെ ജീവാത്മാവായിട്ടും ആ രാജ്ഞിയെ ബുദ്ധിയായിട്ടും എടുക്കാം. രണ്ടും നമ്മൾക്ക് സ്വീകരിക്കാം. രണ്ടിനും അർത്ഥമുണ്ട്. അപ്പോൾ ഒരു ജീവാത്മാവിന്റെ പ്രവർത്തനമായിട്ടും എടുക്കാം, ഒരു സാധാരണ ഭൗതിക വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു രാജാവിന്റെ പ്രവൃത്തിയായിട്ടും എടുക്കാം. രണ്ടിലും അർത്ഥങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ പുരഞ്ജന രാജാവ് വേട്ടയ്ക്ക് പോയി എന്നതിന്റെ അർത്ഥം അദ്ദേഹം ഇന്ദ്രിയ തൃപ്തി തൃപ്തിക്ക് വേണ്ടി പ്രവർത്തിച്ചു. പഞ്ചേന്ദ്രിയങ്ങൾ, അതാണ് പഞ്ചപ്രസ്ഥം എന്ന് പറഞ്ഞിട്ടുള്ളത്. അഞ്ച് ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടി അദ്ദേഹം വളരെയധികം കഠിനമായിട്ട് പ്രയത്നിച്ചു. ഇതാണ് ഓരോ വ്യക്തികളും ചെയ്യുന്നത്. എല്ലാവരും ചെയ്യുന്നത് ഇത് തന്നെയാണ് അല്ലെ? രാവിലെ എഴുന്നേറ്റം മുതൽ ഇന്ദ്രിയ വിഷയങ്ങൾക്ക് വേണ്ടി പ്രയത്നിച്ചുകൊണ്ടേയിരിക്കും. കണ്ണ് പറയുന്നതും മൂക്ക് പറയുന്നതും നാക്ക് പറയുന്നതും ചെവി പറയുന്നതും ത്വക്ക് പറയുന്നതും ഒക്കെ കേട്ടുകൊണ്ട് അതിനുവേണ്ടി പല പല പ്രയത്നങ്ങൾ, പല പല കർമ്മങ്ങൾ രാവിലെ മുതൽ ഉണർന്നത് മുതൽ ഉറങ്ങുന്നത് വരെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. ആ പ്രവർത്തനങ്ങളുടെ ഫലം എന്താണ്? എന്തുകൊണ്ടാണ്, എന്താണ് ആ പ്രവർത്തനത്തിൽ നിന്ന് ലഭിക്കുന്നത്? അവസാനം തളർച്ചയാണ് ഉണ്ടാവുന്നത്, ക്ഷീണമാണ് ഉണ്ടാകുന്നത്, അല്ലെ? പരിശ്രാന്തവും, ആ പരിശ്രമം മാത്രമാണ് ബാക്കിയാകുന്നത്. ഇങ്ങനെയുള്ള കർമ്മങ്ങൾ കൊണ്ട് മാത്രം, ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രം ഒരു വ്യക്തിക്ക് ഒരിക്കലും ഉന്മേഷമോ സമാധാനമോ സന്തോഷമോ ലഭിക്കുന്നില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി എത്രത്തോളം പ്രവർത്തിക്കുന്നു അത്രത്തോളം ക്ഷീണവും ദുഃഖവും ആണ് ഒരു വ്യക്തിക്കുണ്ടാവുന്നത്, തളർച്ചയുമാണ് ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്നത്. യഥാർത്ഥ സമാധാനം ആ വ്യക്തിക്ക് നേടാൻ സാധിക്കുന്നില്ല. അങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ, രാത്രി വരെ പ്രയത്നിച്ചു. വീണ്ടും രാത്രിയാവുന്ന സമയത്ത് തളർന്ന് കിടന്നുറങ്ങും. വീണ്ടും അടുത്ത ദിവസം ഇത് തന്നെ ആരംഭിക്കും. ഇതാണ് ഒരു സാധാരണ വ്യക്തി, ഭൗതികനായിട്ടുള്ള വ്യക്തി ചെയ്യുന്നത്. അതേപോലെ രാജാവ് ആ വേട്ടയ്ക്ക് വേണ്ടി പോയി വേട്ടയാടി വളരെയധികം ക്ഷീണിച്ചു, തളർന്നു, തിരിച്ചു വന്നു. ഇവിടെ ആ രാജാവിനെ ഒരു ജീവാത്മാവായിട്ട് എടുക്കുകയാണെങ്കിൽ, ജീവനായിട്ട് എടുക്കുകയാണെങ്കിൽ, ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി ധാരാളം ഒരുപാട് കാലം ഒരു ജീവൻ പ്രയത്നിച്ചു. അതിനുശേഷം അതിൽ യാതൊരു തൃപ്തിയും ലഭിച്ചില്ല. അദ്ദേഹം തളർന്നു പോയി, ക്ഷീണിതനായി. തൃപ്തി ലഭിക്കാത്ത സമയത്ത് ചില ജീവാത്മാക്കൾ എന്ത് ചെയ്യും? ആത്മീയ കാര്യങ്ങളിലേക്ക് തിരിയും. ആ കർമ്മങ്ങളൊക്കെ ഉപേക്ഷിക്കും. ദോഷകരമായിട്ടുള്ള പാപകരമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ഉപേക്ഷിച്ച് ഒരു ആത്മീയ ഗുരുവിനെ സ്വീകരിക്കും. അതാണ് തൻ്റെ സ്വന്തം ഭവനത്തിലേക്ക് തിരിച്ചു വന്നു, സ്വന്തം ആത്മീയ ബോധത്തിലേക്ക് തിരിച്ചു വന്നു എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. രാജാവ് സ്വന്തം ഭവനത്തിലേക്ക് തിരിച്ചു വന്നു, സ്വന്തം ആത്മീയ ബോധത്തിലേക്ക് തിരിച്ചു വന്നു. എങ്ങനെയാണ്? അവിടെ വന്നതിന് ശേഷം കൃതസ്നാനം, സ്നാനം ചെയ്തു.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിശുദ്ധനായി. എങ്ങനെയാണ് പരിശുദ്ധനാകുന്നത്? ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. ഒരു ജീവാത്മാവ് ഒരു ആത്മീയ ഗുരുവിനെ സ്വീകരിച്ച് ആത്മീയ ഗുരുവിൽ നിന്ന് മാർഗനിർദ്ദേശങ്ങളൊക്കെ സ്വീകരിക്കുന്ന സമയത്താണ് പരിശുദ്ധനായിട്ട് മാറുന്നത്, എല്ലാവിധ ദോഷങ്ങളിൽ നിന്നും മുക്തനാകുന്നത്. അപ്പോൾ സ്നാനം ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയ നിലവാരത്തിൽ അദ്ദേഹം ഒരു ആത്മീയ ഗുരുവിനെ സ്വീകരിച്ചു, അദ്ദേഹം ദോഷകരമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും ഉപേക്ഷിച്ചു. അതേപോലെ അദ്ദേഹം ഉചിതാഹാര സംവിവേശ ഗതക്രമ, അദ്ദേഹം ശരിയായിട്ടുള്ള ആഹാരവും ജലവും ഒക്കെ സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ ഒരു ജീവാത്മാവ് ശരിയായിട്ടുള്ള ആഹാരവും ജലവും സ്വീകരിച്ചു എന്ന് പറയുന്നത് ആ ശരിയായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളൊക്കെ ആത്മീയ ഗുരുവിൽ നിന്നും സ്വീകരിച്ചു, ഭഗവാനെ കുറിച്ച് കേൾക്കാൻ തുടങ്ങി, ഭഗവാനെ കുറിച്ച് കേട്ടു. ആ സമയത്ത് ഇങ്ങനെ ദോഷകരമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ നിർത്തുകയും ആത്മീയ ഗുരുവിനെ സ്വീകരിക്കുകയും ഭഗവത് സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്ന സമയത്ത് ഒരു വ്യക്തിക്ക് യഥാർത്ഥ സന്തോഷവും യഥാർത്ഥ ഉന്മേഷവും യഥാർത്ഥ ആനന്ദവും അനുഭവിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇവിടെ ആ പുരഞ്ജന രാജാവിന് എല്ലാവിധ ക്ഷീണവും മാറി അദ്ദേഹം ഉന്മാ ഉന്മേഷവാനായി മാറി എന്ന് പറയും. രാജാവ് കൊട്ടാരത്തിലേക്ക് തിരിച്ചു വന്നതിന് അങ്ങനെയും ആത്മീയമായിട്ടുള്ള നിലവാരത്തിലൊരു അർത്ഥമുണ്ട്. അതിനുശേഷം അദ്ദേഹം സ്വയം അലങ്കരിച്ചു എന്ന് പറയും. അനന്തരം പുരഞ്ജന രാജാവ് അനുയോജ്യമായ ആഭരണങ്ങളും മനോഹരങ്ങളായ പുഷ്പഹാരങ്ങളും അണിഞ്ഞ് ശരീരമാകെ ചന്ദനതൈലം പൂശി. ആ രീതിയിൽ പൂർണ്ണമായും പുതുമയുള്ളവനായ ശേഷം അവൻ തന്റെ രാജ്ഞിയെ അന്വേഷിക്കാൻ ആരംഭിച്ചു. ഒരു വ്യക്തി ആത്മീയ ജീവിതം തുടങ്ങുന്ന സമയത്ത് അദ്ദേഹം പുതുമയുള്ളവനായിട്ട് മാറും. അവന് വലിയ ഉന്മേഷം ഉണ്ടാകും. ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അവന് വലിയ സമാധാനമുണ്ടാകും. ബ്രഹ്മഭൂത പ്രസന്നാത്മാ എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ആത്മീയമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്തോറും നമ്മുടെ ദുഃഖങ്ങളൊക്കെ ഇല്ലാതാവും, മനസ്സിൽ ശാന്തി സമാധാനമുണ്ടാകും, സന്തോഷമുണ്ടാകും, ആ വ്യക്തിക്ക് പ്രസാദമുണ്ടാകും, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. അങ്ങനെ സന്തോഷപൂർവ്വം പ്രവർത്തിക്കാൻ ആ വ്യക്തിക്ക് സാധിക്കും എന്ന് പറയുന്നു. ഭാഗവതത്തിലും ഇതേ കാര്യം പറയുന്നുണ്ട്. ഏവം പ്രസന്ന മനസ്സോ ഭഗവത് ഭക്തി യോഗത ഭഗവത് തത്വവിജ്ഞാനം മുക്തസംഗസ്യ ജായതേ. ഒരു വ്യക്തി ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്തോറും ആ വ്യക്തിയുടെ രജോ ഗുണവും തമോ ഗുണവും ഇല്ലാതാവും, താഴ്ന്ന ഗുണങ്ങളൊക്കെ ഇല്ലാതാവും. ആ വ്യക്തി സാത്വിഗുണത്തിലേക്കും ഉയർന്ന സാത്വിഗുണത്തിലേക്കും വരും. ആ സമയത്ത് ആ വ്യക്തിക്ക് പ്രസന്ന ആ വ്യക്തി പ്രസന്നാത്മാവായിട്ട് മാറും എന്ന് പറയും. പ്രസാദമുണ്ടാകും, വലിയ സന്തോഷമുണ്ടാകും, അല്ലെങ്കിൽ ഉന്മേഷമുണ്ടാകും. നിരന്തരമായിട്ട് ഭക്തിയിൽ സേവനം ചെയ്താലും ആ വ്യക്തിക്ക് തളർച്ച അനുഭവപ്പെടുന്നില്ല. ഇതാണ് സാധാരണ കർമ്മങ്ങളും ഭക്തി സേവനം തമ്മിലുള്ള വ്യത്യാസം.
ഭക്തി സേവനം ചെയ്യുന്തോറും ഉന്മേഷമാണ് ഉണ്ടാവുന്നത്. സാധാരണ ഇന്ദ്രിയ കർമ്മങ്ങൾ ചെയ്യുന്തോറും തളർച്ചയും ക്ഷീണവുമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ആ രാജാവ് അങ്ങനെ ആത്മീയമായിട്ട് പ്രവർത്തിച്ചു. അദ്ദേഹം ആടയാഭരണങ്ങളൊക്കെ അണിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ജീവാത്മാവായിട്ട് പുരഞ്ജനെ എടുക്കുകയാണെങ്കിൽ ഒരു ജീവാത്മാവിന്റെ ആടയാഭരണങ്ങൾ എന്താണ്? ആത്മീയമായിട്ടുള്ള ജ്ഞാനമാണ് ഒരു വ്യക്തിയുടെ, ഒരു ജീവാത്മാവിന്റെ ആടയാഭരണങ്ങൾ. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം, അതേപോലെ ഉയർന്ന സ്വഭാവ സവിശേഷതകൾ. ആത്മീയമായിട്ട് പ്രവർത്തിക്കുന്നതോറും ഉന്നതമായിട്ടുള്ള സ്വഭാവങ്ങളൊക്കെ വരും. ക്ഷമ, ശാന്തി, ദയ, മറ്റുള്ളവരോടുള്ള കാരുണ്യം, സത്യസന്ധത, ഇതൊക്കെയാണ് ഈ ഉയർന്ന ഗുണങ്ങളാണ്, മാനുഷികമായിട്ടുള്ള ഗുണങ്ങളാണ് ഒരു ജീവാത്മാവിൻ ജീവാത്മാവിന്റെ ആടയാഭരണങ്ങൾ. ഇങ്ങനെ ആ രാജാവ് വളരെയധികം ഉന്മേഷവാനായി പുതുമയുള്ളവനായിട്ട് മാറി, ഒരു പുതിയ വ്യക്തിയായിട്ട് മാറി. ആത്മീയ ജീവിതത്തിലേക്ക് വരുന്ന സമയത്ത് ഒരു വ്യക്തി, ഒരാൾ, ഒരു ജീവന് പുതിയ വ്യക്തിയായിട്ട് മാറാൻ സാധിക്കും എന്ന് പറയുന്നു. അങ്ങനെ ആ രാജാവ്, പുരഞ്ജന രാജാവ് വളരെയധികം തൃപ്തനായി, സംതൃപ്തനായി എന്ന് പറയും. പക്ഷെ ആ സമയത്ത് വീണ്ടും എന്ത് സംഭവിച്ചു എന്നാണ് പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. തൃപ്തോ ഹൃഷ്ട സുതൃപ്തശ്ച കന്ദർപ്പാകൃഷ്ടമാനസഃ നവ്യചഷ്ടവരാരോഹം ഗൃഹിണീം ഗൃഹമേധിനീം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് വീണ്ടും ഭൗതികമായിട്ടുള്ള ആഗ്രഹമുണ്ടായി. കാമത്താൽ ആകൃഷ്ടനായി എന്നാണ് പറയുന്നത്. കന്ദർപ്പാകൃഷ്ട മാനസ ഉള്ളൊരു വ്യക്തി സാധാരണഗതിയിൽ നമ്മൾ കേൾക്കാറുണ്ട്, തെറ്റായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ മുക്തനായി പശ്ചാത്താപം ഒക്കെ ചെയ്തു, പക്ഷെ വീണ്ടും അതേ തെറ്റുകളിലേക്ക്, വീണ്ടും ഇന്ദ്രിയ തൃപ്തിയിലേക്ക്, ഭൗതികാസക്തിയിലേക്ക് പോകാറുണ്ട്. അപ്പോൾ ഒരു വ്യക്തി ആത്മീയ ഗുരുവിനെ സ്വീകരിച്ചത് കൊണ്ട് മാത്രം ആ വ്യക്തി ആത്മീയമായിട്ട് ഉയർന്നു കൊള്ളണമെന്നില്ല. അദ്ദേഹം വീണ്ടും ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളിലേക്ക് വരാനുള്ള സാധ്യത എപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. ദീക്ഷ, ഒരു ആത്മീയ ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ചത് കൊണ്ട് മാത്രം ഒരു വ്യക്തി ആത്മീയ നിലവാരത്തിൽ നിൽക്കുന്നില്ല. വീണ്ടും വീണ്ടും ഭൗതിക ആഗ്രഹങ്ങൾ ഉണ്ടാകാൻ എല്ലാ സമയത്തും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നിരന്തരം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നതിന് നിർദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ സമയം വീണ്ടും ആ രാജാവ് ഭൗതികമായിട്ടുള്ള ആകർഷണത്തിലേക്ക് വന്നു. അദ്ദേഹം ഉന്നതമായിട്ടുള്ള അവബോധത്തിലേക്ക് ഉയരുന്നതിന് പകരം കാമദേവനാൽ വശീകരിക്കപ്പെട്ടു. അവൻ ഗൃഹസ്ഥ ജീവിതത്തിൽ തന്നെ സംതൃപ്തയാക്കിയ പത്നിയെ കണ്ടെത്താനുള്ള അഭിലാഷത്തോടെ നീങ്ങി. ആ സമയത്ത് അദ്ദേഹം രാജ്ഞിയെക്കുറിച്ച് അന്വേഷിച്ചു. എവിടെ പോയി രാജ്ഞി? ഇതുവരെ രാജ്ഞിയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം അന്തപുരത്തിലുള്ള സ്ത്രീകളോട് എവിടെയാണ് രാജ്ഞി ഇരിക്കുന്നത്, രാജ്ഞി സുഖമായിരിക്കുന്നില്ലേ എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചു.
ആ സമയത്ത് തന്നെ മറ്റൊന്നും ആകർഷിക്കുന്നില്ല എന്ന് അവിടെ വിശദീകരിക്കുന്നുണ്ട് പതിനഞ്ചാമത്തെ ശ്ലോകത്തിൽ. ഒരു കൊട്ടാര ആ കൊട്ടാരത്തിലുള്ള മറ്റൊരു വസ്തുക്കളും എന്നെ ആകർഷിക്കുന്നില്ല, ഗൃഹത്തിലുള്ള സാമഗ്രികളോ ഒന്നും എന്നെ ആകർഷിക്കുന്നില്ല എന്ന് പറയും. അപ്പോൾ ഒരു ഗൃഹത്തിൽ ഏറ്റവും ആ ഗൃഹത്തിന്റെ ജീവനായിട്ടിരിക്കുന്നത് എന്താണ്? ആ ഗൃഹത്തിലുള്ള പത്നിയാണ്, ധാർമ്മികമായിട്ടുള്ള പത്നിയാണ് ഒരു വീടിന്റെ ജീവൻ അല്ലെങ്കിൽ ഒരു ഗൃഹത്തിന്റെ ജീവൻ എന്ന് പറയുന്നത്. ഒരു ഗൃഹത്തിൽ പത്നി ഇല്ലെങ്കിൽ, ധാർമ്മികമായിട്ടുള്ള ഒരു പത്നി ഇല്ലെങ്കിൽ ആ ഗൃഹം ശൂന്യമാണ്, അല്ലെങ്കിൽ ആ ഗൃഹം വനത്തിന് തുല്യമാണ് എന്ന് ചാണക്യ പണ്ഡിതൻ പറയുന്നത് ശ്രീലപ്രഭാതർ എടുത്തു പറയും. അപ്പൊ ഗൃഹസ്ഥ ജീവിതം, ആ ഗൃഹസ്ഥ ജീവിതത്തിന്റെ ഏറ്റവും അടിസ്ഥാനം എന്താണ്? ധാർമ്മികമായിട്ടുള്ള ഒരു പത്നിയോടുള്ള പത്നിയോടും മാതാവിനോടും ഒത്തുമുള്ള ജീവിതമാണ് എന്ന് പറയും. പത്നിയില്ലെങ്കിൽ ആ ഗൃഹസ്ഥ ജീവിതത്തിന് അർത്ഥമില്ല എന്നാണ് പറയുന്നത്. ഗൃഹസ്ഥ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വ്യക്തി ആ വ്യക്തിയുടെ പത്നി തന്നെയാണ് എന്ന് പറയും. മാതായസ്യ ഗൃഹേനാസ്തി ഭാര്യാ ച പ്രിയവാദിനി അരണ്യം തേന ഗന്തവ്യം യഥാരണ്യം തഥാ ഗൃഹം. വീട്ടിൽ ഒരു ധാർമ്മികമായിട്ടുള്ള പത്നി ഇല്ലെങ്കിൽ അതെന്താണ്? വീട് വീട് കാട് പോലെയാണ് എന്നാണ് പറയുന്നത്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വ്യക്തിയാണ് ഒരു ഗൃഹത്തിൽ, ഒരു ഭവനത്തിൽ പത്നി എന്ന് പറയുന്നത്. അപ്പോൾ ആ പത്നിയെ അന്വേഷിച്ചു. പത്നിയെ കാണാതിരിക്കുന്ന സമയത്ത് തനിക്ക് മറ്റൊന്നും മറ്റൊന്നിനോടും ആകർഷണമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഒരു രാജാവ്, ഒരു സാധാരണ രാജാവ് ആ രാജ്ഞിയെ അന്വേഷിക്കുന്നത് പോലെ ആ എന്ന് പറയുന്നു. അപ്പോൾ ആത്മീയമായിട്ടുള്ള ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏത് നിമിഷം വീണ്ടും വീണ്ടും ഭൗതികമായിട്ടുള്ള ആഗ്രഹം, ഭൗതികമായിട്ടുള്ള ജീവിതത്തിലേക്ക് വരാനും സാധ്യതയുണ്ട് എന്ന് നമ്മൾക്കിവിടെ കാണാൻ സാധിക്കും. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പത്നിയെ അന്വേഷിച്ചു നടന്നു. യെസ്, ആ പത്നിയുടെ പ്രതികരണം എന്തായിരുന്നു എന്ന് നമ്മൾക്കിവിടെ കാണാൻ സാധിക്കും. അത് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna. യെസ്, ആരാണ് നാമജപം?
hare krishna. വാസുപ്രഭു ഉണ്ടോ? hare krishna.
ഞാൻ ജപിക്കട്ടെ മാതാജി?
ആ, ജപിച്ചോളൂ മാതാജി.
ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. hare krishna hare krishna കൃഷ്ണ.